കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്താറിന് നടക്കും. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള തീയതികൾ പ്രഖ്യാപിച്ചത്. ഏഴ് ഘട്ടങ്ങളിലാണ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം ഏപ്രിൽ പത്തൊമ്പതിന് നടക്കും. ഏപ്രിൽ ഇരുപത്താറിനാണ് രണ്ടാം ഘട്ടം നടക്കുന്നത്. കേരളത്തിൽ രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇരുപത്താറ് സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അത് ഈ പാർലമെൻറ്റ് ഇലക്ഷനോടൊപ്പം നടക്കും. മൂന്നാം ഘട്ടം മെയ് ഏഴിനും നാലാം ഘട്ടം മെയ് പതിമൂന്നിനും അഞ്ചാം ഘട്ടം മെയ് ഇരുപതിനും ആറാം ഘട്ടം മെയ് ഇരുപത്തഞ്ചിനും ഏഴാം ഘട്ടം ജൂൺ ഒന്നിനും നടക്കും. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടക്കും. മാർച്ച് ഇരുപത്തെട്ടിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങും. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ നാലാണ്. ഏപ്രിൽ അഞ്ചിനാണ് സൂക്ഷ്മ പരിശോധന നടക്കുക. ഏപ്രിൽ എട്ടിനാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളും പ്രഖ്യാപിച്ചു. സിക്കിമിലും അരുണാചലിലും ഏപ്രിൽ പത്തൊമ്പതിനും ഒഡീഷയിൽ മെയ് പതിമൂന്നിനും ഇരുപതിനും ആന്ധ്രയിൽ മെയ് പതിമൂന്നിനും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കും. ഒഡീഷയിൽ രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. നിലവിലെ ലോക്സഭയുടെ കാലാവധി ജൂൺ പതിനാറിന് അവസാനിക്കും. പ്രഖ്യാപനം നടത്തി അറുപത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിനായുള്ള നടപടികൾ പൂർത്തിയാക്കണം. തീയതികൾ പ്രഖ്യാപിച്ചതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നു. സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ കെ വൈ സി ആപ്പിൽ ലഭ്യമാകും. ബൂത്തുകളിൽ കർശന സുരക്ഷ ഏർപ്പെടുത്തും. കേന്ദ്രസേനയെ വിന്യസിക്കും. അതിർത്തികളിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പരിശോധനയും നടക്കും. അതേസമയം ദേശീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് പുരോഗമിക്കുകയാണ്. പലയിടത്തും സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പി ഇരുന്നൂറ്റി അൻപത്തിയേഴ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് വെറും എൺപത്തിരണ്ട് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ മാത്രമാണ് പ്രഖ്യാപിച്ചത്. ഏകദേശം തൊണ്ണൂറ്റിയേഴ് കോടി ആളുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ അർഹരായവർ. പത്തര ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് രാജ്യത്തുള്ളത്. ബൂത്തുകളിൽ ടോയ്ലറ്റ്, കുടിവെള്ളം, വീൽചെയർ എന്നിവയടക്കം എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. വോട്ട് ഫ്രം ഹോം സൗകര്യവും ഉണ്ടാകും. എൺപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കും വീട്ടിൽ തന്നെ വോട്ട് രേഖപ്പെടുത്താം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനൊന്നിന് ആരംഭിച്ച് ഏഴ് ഘട്ടങ്ങളിലായാണ് നടന്നത്. മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ഫലപ്രഖ്യാപനം. കഴിഞ്ഞ തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി മൂന്ന് സീറ്റുകളും കോൺഗ്രസ് അമ്പത്തിരണ്ട് സീറ്റുകളുമാണ് നേടിയത്.